കോഴിക്കോട് രാമനാട്ടുകരയിൽ 17കാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച പ്രതി ഒളിവിലെന്ന് പോലീസ്. മുഖ്യപ്രതി നാടുവിട്ടതായി പോലീസിന് സൂചന ലഭിച്ചു. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, എന്താണ് ഈ പ്രതിയെക്കുറിച്ച് പോലീസ് ഏറ്റവും ഒടുവിലായി വിശദീകരിക്കുന്നത്? ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ ഈ കേസിൽ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം കൂടി നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ മുഖ്യപ്രതിയെ സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് നിഖിൽ?
റിജിത്ത്, കൊൽക്കത്ത സ്വദേശിനിയായിട്ടുള്ള ഈ 17കാരിക്ക് കേരളത്തിൽ വന്ന് ഇത്ര ക്രൂരമായിട്ടുള്ള പീഡനം അവർ നേരിട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം 24 ആണ് പുറത്തു കൊണ്ടുവന്നത്. ഈ കേസിലെ ഒരു പ്രതിയെ, അതായത് പ്രധാന പ്രതിയല്ല, മുഖ്യ പ്രതിയുടെ സുഹൃത്തായിട്ടുള്ള ആളെ കഴിഞ്ഞ ദിവസം ഫറോക്ക് പോലീസ് പിടികൂടിയിരുന്നു. ഇതും നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചതാണ്. ഇപ്പോൾ ഈ മുഖ്യ പ്രതി, അതായത് ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്തായിട്ടുള്ള പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ ഊർജിതമാക്കുന്നത്. ഇയാൾ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം. ഈ പെൺകുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി തന്നെ പോലീസ് തേടുന്നുണ്ട് എന്ന് അറിഞ്ഞത് മുതൽ യുവാവ് ഒളിവിൽ പോയിരിക്കുകയാണ്. ഇയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ അത് ഏറ്റവും ഒടുവിൽ മലപ്പുറം ജില്ലയിലാണ് സ്വിച്ച് ഓഫ് ആയത്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് മലപ്പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ നിന്നുള്ള സംഘം കേരളത്തിലേക്ക് എത്തിച്ചേരുകയും അവർ ക്ഷമിക്കണം, വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള സംഘം കേരളത്തിലേക്ക് എത്തിച്ചേരുകയും ഫറോക്ക് പോലീസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് അറിയേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്ക് പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇത് ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടിയെ ഈ ആൺസുഹൃത്തിന്റെ സുഹൃത്തുക്കളും പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും അത് അക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണമില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പെൺകുട്ടി ഇപ്പോൾ ജുവനൈൽ ഹോമിലാണ് ഉള്ളത്. ഈ കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം നൽകി വരികയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആൺസുഹൃത്ത് കൂട്ടിക്കൊണ്ടുപോയി ലഹരി വസ്തുക്കളടക്കം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ മാനസിക നിലയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രതിയെ അധികം വൈകാതെ തന്നെ പിടികൂടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഫറോക്ക് പോലീസ് വ്യക്തമാക്കുന്നത്. റീജിത്ത്.
ശരി, നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.